ചേട്ടാ, ഇതെന്നാ പറ്റും? ഫുള്ള് വെറ്റക്കൊടി മൊത്തം പോയല്ലോ ഇത്.
ഇതെന്ന് പറയുന്നൊരു അസുഖമാണ്.
ആ.
ഈ കൊടിക്കൊരു അസുഖമുണ്ട് എന്ന് പറയുമ്പോൾ അതിനൊരു കുരു എന്നാണ് പറയുന്നത്.
ആ. ആ ഹാ ഹാ.
പിന്നെ പണ്ട് നമ്മുടെ മനുഷ്യന് വരുന്ന വസൂരി പോലുള്ള ഒരു സംഭവമാണത്.
ആ ഹാ.
അത് ഈ ഇതിനകത്ത് ഇലപ്പുള്ളിയായിട്ട് വരും.
ആ.
വന്നിട്ട് ഇത് നശിച്ചു പോകുക എന്നുള്ളതാണ്. അതിന് പിന്നെ മരുന്നൊന്നും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ടില്ല.
പണ്ട് ബാവസ്റ്റിനൊക്കെ അടിക്കുമായിരുന്നു.
ആ ഹാ ഹാ.
അടിച്ചാലത് കുറച്ച് ദിവസമൊക്കെ പിടിച്ച് നിൽക്കും.
ഇതിപ്പോൾ എത്ര ഏരിയയിലുണ്ടായിരുന്നു വെറ്റ കൃഷി?
ഇത് 10 സെൻറ്റ്.
10 സെന്റിലുണ്ടായിരുന്നല്ലേ? എത്ര മൂട് ഉണ്ടായിരുന്നു?
ഇതിപ്പം 400 മൂട്.
400 മൂട് ഉണ്ടായിരുന്നു. ഇപ്പം ഇതിപ്പം എത്ര നാളായി ഇത് പോയിട്ട്?
ഇതിപ്പോൾ ഒരു 4 മാസമായി.
4 മാസം ഇത് പോയിട്ടല്ലേ? അപ്പം ഇനിയിപ്പോൾ വീണ്ടും ചെയ്യാതിട്ടേക്കുന്നത് എന്താ?
ഇതിപ്പോൾ അടുത്ത വേറെ ഇഞ്ചി നടാനായിട്ടിട്ടിരിക്കുക.
ഇനിയിപ്പോൾ വെറ്റ കൃഷി കൊള്ളത്തില്ല, വേറെ സ്ഥലത്തോട്ട് പോവാ.
അടുത്ത സ്ഥലത്തോട്ട് പോകും.
ഇനി ഇവിടെ ചെയ്യാതെ കഴിഞ്ഞാൽ എന്ത്?
ഇതിലിപ്പോൾ ഒക്കത്തില്ല, ഉടനെ ഒക്കത്തില്ല.
ഉടനെ ഒക്കത്തില്ല. മറ്റേൻ്റെ അണുക്കൾ ഇവിടെ കാണുമല്ലേ?
ഇതിൻ്റെ അണുക്കൾ ഇതെല്ലാം ഇതൊന്നും ഇല്ല.
ആ.
ഇതിപ്പോൾ ഇതിലൊന്നും ഇല്ല. ഇതിപ്പോൾ ഒന്നും ഇത് ഉപയോഗിക്കത്തുമില്ല.
പക്ഷെ ഇതെല്ലാം നല്ല ആരോഗ്യമായിട്ട് നിൽക്കില്ലേ കമ്പെല്ലാം തന്നെ ഇട്ടിരുന്നല്ലേ?
കമ്പ അങ്ങനെ ഇട്ടിരുന്നേ.
ഓ ശരി. അപ്പോൾ ഇതിനകത്തുനിന്ന് എത്ര ഇത്
ഇതാഴ്ച 150 രൂപ, 150 കെട്ട് പറ്റും കിട്ടുമായിരുന്നു.
ആഴ്ചയിൽ 150 കെട്ട് വെട്ട കിട്ടിക്കൊണ്ടിരുന്ന ഈ സ്ഥലമാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ ഒന്നുമില്ലാണ്ടായിപ്പോയി.
ഒന്നുമില്ല.
അതപ്പോൾ ഒന്ന് അതിന് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അതെന്തുകൊണ്ടാണ് അത് പകരുന്ന രോഗമാണോ?
പകരുന്നതാണ്. അത് വെള്ളത്തിൽ കൂടാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. മിന്നാ മിനുങ്ങ ഇതിൻ്റെ ഈ കീടം ഇത് വരുന്നതാണ്.
ആ ഹാ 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 ഹാ.
അങ്ങനെ അടുത്ത കൊടിയിൽ നിന്ന് ഇതിലേക്ക് വരും.
ഓ
പിന്നെ നമ്മളിങ്ങനെ ഒഴുകി വരുന്ന വെള്ളത്തിൽ നിന്നുണ്ടാവും. ആ അണുക്കളെ ഒഴിവാങ്ങാൻ അത് പണ്ട് വസൂരി എന്നാ പറയുന്നത് കൊടിക്ക് വരുന്നത്.
ഓ ശരി. അതിൻ്റെ കുരു അല്ലേ? കുരു എന്ന് പറയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നല്ലേ?
മനുഷ്യന് വരുന്ന വസൂരി പോലെ തന്നെ ഇത്
ഓ, ആഴ്ചയിൽ 150 കെട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
കെട്ട് പറ്റിയത്.
ഇത് എത്ര നാളെ ചെയ്യേണ്ടത് ഇതിന് ആദായം എടുത്തു?
ഇതിപ്പോൾ 2 വർഷം
2 വർഷം. ഈ ശരിക്കും വെറ്റ ലാഭമുള്ള പരിപാടിയല്ലായിരുന്നോ?
ഭയങ്കര ലാഭം.
ഭയങ്കര ലാഭമായിരുന്നു.
കാരണം ഇതിന് തൊഴിലാളികളില്ല, ഞങ്ങളേ ഉള്ളൂ.
തൊഴിലാളികൾ വേണ്ട വേണ്ട, സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്.
വേണ്ട, സ്വന്തം ഇതെല്ലാം സ്വന്തം പണിയാണ്.
ഓക്കെ, സ്വന്തം പണിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ആകെ മുടക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കമ്പ് അല്ലേ, കാറ്റാടി കമ്പ്, ഇത് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ആദ്യം കൊടുത്താൽ തല മേടിക്കുക, തല മേടിച്ച് പിന്നെ ഈ മുള ഇതൊക്കെ ആദ്യത്തെ ഒരു ചിലവേ ഉള്ളൂ.
ആ ആ. ഓ, അപ്പോൾ ഒരു കെട്ട് വെറ്റയ്ക്ക് എത്ര രൂപ കിട്ടും?
100, 50, 30, 150, 200, 250 അത് ഏറിയ ഇതിൻ്റെ ഓരോ കല്യാണം ഇതുമായിട്ട് ബന്ധമില്ല.
ആ, ആ സമയം അനുസരിച്ചിട്ടാണോ? കല്യാണ സീസണൊക്കെ ആണെങ്കിൽ കൂടുതലല്ലേ? ബന്ധമില്ല.
കല്യാണത്തിനൊന്നും ഇപ്പോൾ ഉപയോഗിക്കത്തില്ല.
ചില പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ മുറുക്കുന്ന ആൾക്കാർ ഇപ്പോൾ കുറവാണ് ഈ പുതിയ തലമുറ. അപ്പോൾ വെറ്റ കൃഷി ചെയ്യുന്ന ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ലാഭകരമാണ് അത്, ആളുകൾ എടുക്കാൻ ആളുണ്ട് ഇതിന്.
ഉണ്ട്. ഇതിൻ്റെ ആവശ്യക്കാരാരാ? ഇപ്പോഴും മുറുക്കുന്നവരുണ്ടോ?
ഇതിപ്പോൾ കൂടുതലും കണ്ണനല്ലൂർ മറ്റുള്ള സൈഡിലെ കുണ്ട്ര അങ്ങനെ പോകുന്ന ഒരു കട ഒരു മുതലാളി തന്നെ 10,000 2000 കെട്ട് വെറ്റെടുക്കുന്ന മുതലാളി വരെ ഇപ്പോഴും പുത്തൂർ മാർക്കറ്റിലെ പറക്കോട് കലയോരത്തൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ട്. ഓ ശരി. അപ്പോൾ ഇതിപ്പോൾ നട്ടിട്ട് ഇത് എന്തു ഇതിനെ നടുന്നത്? ഇതിൻ്റെ തണ്ട് നടും.
ഇതിൻ്റെ തണ്ട
അത് തണ്ട് നട്ടിട്ട് എന്നാ നമുക്ക് വെറ്റില എടുക്കാൻ പറ്റുന്നത്?
ഇതിപ്പോൾ ഒരു 21 ദിവസം കഴിയുമ്പോഴേ നമ്മളിതിൻ്റെ തണലെടുക്കാൻ പറ്റും ആദ്യം ഇട്ടിട്ട്.
ഓ ശരി. ആ ഹാ ഹാ.
പിന്നെ പിറകെ കെട്ടി ഒരു 2 മാസം കഴിയുമ്പോൾ ആദായം എടുപ്പ് തുടങ്ങാൻ പറ്റും.
2 മാസം തൊട്ട് നമുക്ക് എല്ലാ ദിവസവും കിട്ടുമോ?
കിട്ടും, ആഴ്ച ഒരു ദിവസം.
ആഴ്ച ഒരു ദിവസം. ഓക്കെ. എന്നിട്ട് അപ്പോൾ എത്ര വർഷം വരെ ഇത് കാണും? ഇത്
ഇത് കിടക്കുന്ന 10-ഉം 15-ഉം വർഷം കിടക്കുന്നുണ്ട്.
10ഉം 15ഉം വർഷം വരെ. അപ്പം അതിനോടിടയ്ക്ക് ഇങ്ങനെ അസുഖം വന്നില്ല പോകുന്നു.
പിന്നെ ചിലപ്പം പെട്ടെന്ന് വരുന്ന പോകുന്നതുമുണ്ട്, ചിലപ്പോൾ 6 മാസം കിടക്കുന്നതുമുണ്ട്.
ഇതുപോലെ ഇതിപ്പോൾ ചേട്ടൻ ഇപ്പോൾ എത്ര നാളെടുത്തത്?
ഇതിപ്പോൾ 2 വർഷം കിട്ടി.
2 വർഷം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അസുഖം വന്ന് ഫുള്ള് പോയി.
ഇത് നമ്മൾ പിന്നെ പതിച്ചു വെക്കും.
ഓക്കെ. ആ ഹാ
ഇത് ഓരോ ഇത് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും വളയ്ക്കും, തണ്ട് വളച്ചിട്ട് വളച്ച് മണ്ണിടും, വീണ്ടും അങ്ങനെ പിന്നെയും പോകും.
ആ. ഓ ശരി. ആ, താഴോട്ട് ഇങ്ങനെ വളച്ചു വളച്ചു കൊണ്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും പൊട്ടിക്കിളിക്കും. അതൊരു 10-15 വർഷം കിട്ടേണ്ട സാധനമാണ് 2 വർഷം കൊണ്ട് ഫുള്ള് പോയി അല്ലേ?
അതെ
നല്ലൊരു വരുമാനമല്ലേ പോയത്.
അതെ അതെ.
പിന്നെ ഇപ്പോൾ ഇവിടെ ഇഞ്ചി കൃഷി ചെയ്യുക, കാരണം മറ്റേ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയത്തില്ല അല്ലേ?
ഇനിയിപ്പോൾ ഇത് ഇഞ്ചിയാവാനാ, അതുപോലെ വേറൊന്നും ചെയ്യാൻ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വെറ്റില കൃഷി ചെയ്തിട്ട് മൊത്തത്തിൽ പോയൊരു കർഷകൻ. ഓക്കെ.
ഇത് ഞങ്ങൾക്കൊരു നഷ്ടമല്ല, ഇതിങ്ങനെ പോവും വരും.
ആ വരും.